പുതിയ iPhone 17 ഇറങ്ങി പോലും. ഇറങ്ങിയാൽ എന്ത്, ഇറങ്ങിയില്ലെങ്കിൽ എന്ത്, ഇവന്മാര് എന്തൊട്ട് ചേഞ്ച് കൊണ്ടുവരണേ? എടാ, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആ 3 ക്യാമറ സെറ്റപ്പിനാൽ ഇത്തവണ വന്നിട്ടുള്ളത് ആ ഒരു അടുപ്പും കല്ല് ഇവന്മാര് വിടാൻ പോണില്ല. ഡിസൈൻ ചേഞ്ച് ആന്ന് പറഞ്ഞിട്ട് ഒരു പെട്ടിക്കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. നിനക്ക് എന്തിട്ട് കാര്യം എന്ന് ചോദിക്കണം മച്ചാമാരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾ ഐഫോൺ എടുത്താലും കുഴപ്പമില്ല, എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. ആക്ച്വലി ആപ്പിളിന്റെ ഈ ഒരു 3 ക്യാമറയ്ക്ക് 6 ക്യാമറയായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഗൈസ് ആപ്പിളിന്റെ ഫ്യൂഷൻ ക്യാമറ സെറ്റപ്പ്. ആദ്യം തന്നെ ഇതിന്റെ മെയിൻ സെൻസറിനെ പറ്റി സംസാരിക്കാം. മെയിൻ സെൻസർ വരുന്നത് 48 മെഗാ പിക്സലിന്റെ ഒരു വൈഡ് സെൻസറാണ്. അത്യാവശ്യം വൈഡർ ആയിട്ടുള്ള നല്ല ക്ലാരിറ്റി ഉള്ള പിക്ചേഴ്സ് ഈ ഒരു ലെൻസ് വെച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ലെൻസിന് ഒരു 2x telephoto lens ആയിട്ട് ആക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ 24 മെഗാ പിക്സലിന്റെ ഫോട്ടോസ് ആയിരിക്കും അതിൽ കിട്ടുന്നത്. ഇതുപോലുള്ള സിംഗിൾ ലെൻസ് ആണ് ഇത്തവണത്തെ എയർ എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസിൽ വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ സെൻസറിനെ പറ്റി നോക്കുകയാണെങ്കിൽ അത് വരുന്നത് 48 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ലെൻസ് ആണ്. 0.5x photos ആയിരിക്കും ഇതിൽ എടുക്കാൻ സാധിക്കുക. അതായത് അത്യാവശ്യം നല്ല വൈഡർ ആയിട്ടുള്ള ഫോട്ടോസ് ഇതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതേസമയം ഈ ഒരു ലെൻസ് ഉപയോഗിച്ച് നമുക്ക് മാക്രോ ഷോട്ട്സുകളും എടുക്കാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ലെൻസിനെ പറ്റി പറയുമ്പോൾ ഇതൊരു 4x optical telephoto lens ആണ്. ടെലിഫോട്ടോ ലെൻസ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ മതി. കഴിഞ്ഞ തവണ വന്നിരുന്നത് 5x optical lens ആണ്. എന്നാൽ ഇത്തവണ 4x optical lens ആണ്. അപ്പൊ എല്ലാവരും പറയുന്നത് അതൊരു ഡീഗ്രേഡ് ആണെന്നാണ്. പക്ഷെ അതൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കാരണം 5x ഇട്ട് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഒബ്ജക്റ്റുമായിട്ട് അത്യാവശ്യം നല്ല ദൂരത്ത് നിൽക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ആപ്പിൾ അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇത് 4x optical lens ആക്കിയിട്ട് കൺവേർട്ട് ചെയ്ത്. എന്നാലും കുഴപ്പമില്ല, അതൊരു 48 മെഗാ പിക്സലിന്റെ സെൻസറാണ്. കഴിഞ്ഞ തവണ വെറും 12 മെഗാ പിക്സൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഈ ഒരു 48 മെഗാ പിക്സലിന്റെ 4 ഒപ്റ്റിക്കൽ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു 8x telephoto lens എടുക്കാൻ സാധിക്കും. കാരണം ഈ ഒരു സെൻസറിന് തന്നെ 8x telephoto ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നത് 12 മെഗാ പിക്സലിന്റെ ഫോട്ടോസ് ആയിരിക്കും. എന്നാലും ഒരേ ലെൻസിൽ തന്നെ നമുക്ക് 4xഉം 8xഉം ഒരേപോലെ കിട്ടുന്നുണ്ട്. സോ ഇതുപോലെയുള്ള ഫ്യൂഷൻ ടെക്നോളജികൾ വെച്ചിട്ട് ആപ്പിളിന്റെ ഈ ഒരു 3 ക്യാമറ ആക്ച്വലി ഒരു 6 ക്യാമറ സെറ്റപ്പ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ അവിടെയാണ് ഏറ്റവും നല്ല ചേഞ്ച് വന്നിട്ടുള്ളത്. ഇതുവരെയുള്ള മോഡൽസിൽ 12 മെഗാ പിക്സൽ ക്യാമറ ആയിരുന്നു. എന്നാൽ ഇത്തവണ വന്നിട്ടുള്ളത് 18 മെഗാ പിക്സൽ സെൻസറാണ്. മാത്രമല്ല അതൊരു സ്ക്വയർ സെൻസറാണ്. സ്ക്വയർ സെൻസറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വൈഡ് ആയിട്ടുള്ള സെൽഫി എടുക്കണമെങ്കിൽ ഫോൺ ഇങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വൈഡ് ആയിട്ടുള്ള സെൽഫി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വൈഡ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ സാധിക്കും. ഇതിനവർ പേരിട്ടേക്കണത് സെന്റർ സ്റ്റേജ് ക്യാമറ എന്നുള്ള രീതിയിലാണ് ഇട്ടേക്കുന്നത്. പിന്നെ മാത്രമല്ല ഫ്രണ്ട് ക്യാമറ വെച്ച് നമുക്ക് ആക്ഷൻ വീഡിയോസ് ഒക്കെ നമുക്ക് ഇതിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയധികം ഇമ്പ്രൂവ്മെന്റ്സ് ക്യാമറയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ വെറുതെ ലുക്ക് വെച്ചിട്ട് മാത്രം ഈ ഒരു ക്യാമറകളെ ജഡ്ജ് ചെയ്യരുത്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. രസകരമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജ് ഒന്നും മറക്കാതെ ഫോളോ ചെയ്തേക്കുക.